സംസ്ഥാന പട്ടയമേളയോടനുബന്ധിച്ച് നടക്കുന്ന idukki ജില്ലാതല പട്ടയമേള ഒക്ടോബർ മുപ്പത്തിയൊന്നിന് നടക്കും. വാഴത്തോപ്പ് സെന്റ് ജോർജ് ചർച്ച് പാരിഷ് ഹാളിൽ സംഘടിപ്പിക്കുന്ന പട്ടയമേളയുടെ ഉദ്ഘാടനം റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഓൺലൈനായി നിർവഹിക്കും. ജില്ലയിൽ ആകെ അഞ്ഞൂറ്റി അറുപത്തിനാല് പട്ടയങ്ങൾ വിതരണം ചെയ്യും. ഒക്ടോബർ മുപ്പത്തിയൊന്നിന് വാഴത്തോപ്പ് സെന്റ് ജോർജ് ചർച്ച് പാരിഷ് ഹാളിൽ സംഘടിപ്പിക്കുന്ന idukki ജില്ലാതല പട്ടയമേളയിൽ സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ അധ്യക്ഷത വഹിക്കും. ജില്ലയിൽ ആകെ അഞ്ഞൂറ്റി അറുപത്തിനാല് പട്ടയങ്ങൾ വിതരണം ചെയ്യും. ദേവികുളം താലൂക്കിൽ മുന്നൂറ്റി എഴുപത്തിമൂന്ന് പട്ടയങ്ങളും ഇടുക്കിയിൽ അറുപത്തിയൊന്ന്, തൊടുപുഴ മുപ്പത്തിയഞ്ച്, പീരുമേട് താലൂക്കിൽ തൊണ്ണൂറ്റിയഞ്ച് എന്നിങ്ങനെയാണ് പട്ടയങ്ങൾ വിതരണം ചെയ്യുക. സംസ്ഥാനത്തെ അർഹരായ എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന പ്രഖ്യാപിത ലക്ഷ്യത്തിൽ സംഘടിപ്പിക്കുന്ന ജില്ലാതല പട്ടയമേളയിൽ എം പി ഡീൻ കുര്യാക്കോസ്, എം എൽ എമാരായ M M money, P J Joseph, advocate A രാജ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ, ജില്ലാ കളക്ടർ ഡോക്ടർ ദിനേശൻ ചെറുവാട്ട്, സബ് കളക്ടർമാരായ അനൂപ് ഗാർഗ്, ആര്യ വി എം, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, വകുപ്പ് ജീവനക്കാർ, രാഷ്ട്രീയ സാംസ്കാരിക നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുക്കും. News desk, Idukki vision.